നസ്നി, എന്താണ് കലക്കിയോ?
യെസ്. കലക്കി കുടിച്ചു.
കലക്കി ആ കലക്കി കുടിച്ചു. കലക്കി കലക്കി കുടിച്ചു എന്നാണ് പറയുന്നത്.
യെസ്. അതെ.
കലങ്ങിയോ ശരിക്കും?
നസ്നി, സത്യസന്ധമായി എങ്ങനെയുണ്ടായിരുന്നു?
യെസ് സാർ. ആ, സത്യസന്ധമായെന്ന് പറയുമ്പോൾ
കള്ളം പറയരുത്.
ഞാൻ കള്ളം പറയും.
അതെന്താ
ഞാൻ നന്നായി പാടിയില്ല, അത് കള്ളല്ലേ?
ആ
മനസ്സിലായില്ല.
ഞാൻ നന്നായി പാടിയില്ല.
ആ,
ഈ പാട്ട് compose by Raghava master. Notes ഓരോ നോട്ട്സ് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നോട്ട്സ് എത്തണം അല്ലേ? വീരാളി പട്ട് വേണം. ആ പട്ട് അവിടെ എത്തിയാലേ കിട്ടൂ. അവിടെ എത്തിയില്ല ഒരിടത്തും.
ഇല്ല.
അത് പോട്ടെ, വീരാളി പട്ട് വേണ്ട അല്ലേ? എന്നാലോ ഈ തുളുശ്ശേരി തള വേണ്ടേ? അതെങ്കിലും വേണ്ടേ?
മൈലാഞ്ചിയോ?
പോട്ടെ, വിടല്ലേ.
നമ്മുടെ നസ്നിയല്ലേ
അതെ.
അച്ചുവിനെ പറ്റി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, stage കയറി കഴിഞ്ഞാൽ പെർഫോമൻസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും.
ജഗജില്ലയാണ്.
നാദാപുരം പള്ളിയിൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നോക്കി കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാരെയും നോക്കി ചിരിച്ചങ്ങ് പാടും. അതൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
Thank you, thank you.
ഈ ഒരു പാട്ട് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഒന്ന് നസ്നിക്ക് ട്രൈ ചെയ്യാം. പറ്റാത്തോണ്ടല്ല, ഒരു സ്ട്രെയിൻ ഉള്ള പോലെ തോന്നി, ഒരു ക്ഷീണം. ആൾക്കല്ല, ശബ്ദത്തിന് ക്ഷീണം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ പുറത്തു വരില്ല. കുറേ എൻഡിങ്സ് ഇല്ലേ, ഓരോ വാക്കിൻ്റെയും അവസാനം ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്ക് ശ്വാസം തീർന്നു പോകുന്നു. അപ്പോൾ അത് എൻഡ് ചെയ്യാൻ പറ്റുന്നില്ല കൃത്യമായിട്ട്. അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
തീർച്ചയായും.
അപ്പൊ എന്തായാലും വേറെ ഒരാൾ അവിടെ ഇരുന്ന് ദാ ആസ്വദിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന് ആ പെർഫോം ചെയ്തതിന്റെ ക്ഷീണത്തിലാണെന്ന് തോന്നുന്നുണ്ട്, ചാരി കിടപ്പായി അവിടെ.
ആ, ഇവരുടെ രണ്ട് പേരുടെയും ഡ്രസ്സിങ് സെൻസ് അടിപൊളിയാണേ.
അടിപൊളിയാണ്,
Thank you ma'am.
ഞാൻ ഏത് കളർ ഡ്രസ്സ് ഇട്ടാലും മൂപ്പരുടെ സെയിം ഇടും. അതൊരു പൊരുത്താന്ന് വിചാരിക്കുന്നുണ്ട്.
ഓ, അത് പൊരുത്താണ്.
അറിയാതെ അറിയാതെ ഇടുന്നതാണ്,
പിന്നെ
അറിയാതെ ഇടുന്ന
അല്ലല്ല, ഞാൻ എപ്പോഴും ഇടുമ്പോഴും ഈ സെയിം ഇട്ട് വരുന്നുണ്ട്.
അറിഞ്ഞുകൊണ്ട് ഇട്ടിട്ടില്ല ഇതുവരെ. ആ, അതാ ഞാൻ മനഃപൂർവ്വമല്ല. ഈ ആള് ഡ്രസ്സ് ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ
ആ പിന്നെ
ഒളിഞ്ഞു നോക്കുന്നുണ്ടോ?
അറിയാതെ ഇല്ല, അറിയാതെ അങ്ങോട്ട് ഇട്ട് പോവും.
ഇല്ല.
പക്ഷെ മാച്ചായിട്ട് കണ്ട് വരും,
ആ, വരും.
വരും.
അത്രേ ഉള്ളൂ.
പാടിയത് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം ഉം.
പിന്നെ നിങ്ങളെല്ലാരും ഇല്ലേ?
സുൽഫിക്ക് സുൽഫിക്ക് എന്തായാലും ഇഷ്ടമായി.